أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَنُنَزِّلُ مِنَ الْقُرْآنِ مَا هُوَ شِفَاءٌ وَرَحْمَةٌ لِّلْمُؤْمِنِينَ وَلَا يَزِيدُ الظَّالِمِينَ إِلَّا خَسَارًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് എൺപത്തിരണ്ട്. വനുനസ്സിലു നാം ഇറക്കുകയും ചെയ്യുന്നു, മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന് അല്ലെങ്കിൽ ഖുർആനായിട്ട്, മാ ഹുവ മാ ഒന്ന്, ഹുവ അത്, ഷിഫാഉൻ ശമനമാകുന്നു, വ റഹ്മത്തുൻ കാരുണ്യവുമാകുന്നു, ലിൽ മുഅ്മിനീൻ മുഅ്മിനുകൾക്ക്, വലാ യസീദു വർദ്ധിപ്പിക്കുകയില്ല, അത് വർദ്ധിപ്പിക്കുകയില്ല, അല്ലാലിമീന അക്രമികൾക്ക്, ഇല്ലാ ഖസാറ പരാജയം അല്ലെങ്കിൽ നഷ്ടം അല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ട് പോകേണ്ടി വരികയാണ് എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന, അതോടൊപ്പം ഒപ്പമുള്ളവർക്കും ആത്മവിശ്വാസം നൽകുന്ന പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞ ഇതിൻ്റെ മുമ്പത്തെ ആയത്തിൽ, വജ്അല്ലി മില്ലദുൻക സുൽത്താനൻ നസീറ. എന്നിട്ട് പറഞ്ഞു അത് ഒരു വിജയഭേരിയാണ്, അല്ലെങ്കിൽ ഈ പോക്കിൻ്റെ അർത്ഥം സത്യം വരുന്നു, വിജയിക്കുമെന്നും ബാത്തിൽ തകരുമെന്നുമാണ് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് പറയുന്നത് ഖുർആൻ അല്ലാഹു തആല വനുനസ്സിലു മിനൽ ഖുർആനി ഖുർആനിൽ നിന്നുള്ളത് ഇറക്കിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ഇറക്കുന്നു എന്നാണ്. ഖുർആൻ മുഴുവനായിട്ടൊരിക്കലും ഇറങ്ങുകയല്ല, അല്പാൽപമായിട്ടാണല്ലോ വരുന്നത്. അങ്ങനെ വരുന്നതൊക്കെ അങ്ങനെ ഖുർആൻ മുഴുവനും ഖുർആനിൽ നിന്ന് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഖുർആനായിട്ടുള്ളത് ഇറങ്ങുന്നു, ഇറക്കും, നാം ഇറക്കുന്നു. അങ്ങനെ പരിശുദ്ധ ഖുർആനിലൂടെയാണ് സത്യവിശ്വാസികൾ അഭിമുഖീകരിക്കുന്ന വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അതുപോലെ മുന്നോട്ടാലോചിക്കുമ്പോൾ ഉള്ള ആശങ്കകൾക്കും അവർ ആശ്വാസം കണ്ടെത്തേണ്ടത്. അള്ളാഹുവാണ് ഈ പറയുന്നത് എന്ന് വിചാരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്.
അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ പോകേണ്ടി വരിക, ഖുർആൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കേണ്ടി വരിക എന്നതൊക്കെ വലിയ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. അവന് ഖുർആനിലൂടെ മനസ്സമാധാനം ലഭിക്കുകയില്ല. ഇതാണ് ആയത്തിൻ്റെ ചുരുക്കം. ഇവിടെ പറഞ്ഞു തുടങ്ങിയത് ഖുർആൻ നൽകുന്ന ശിഫയെ സംബന്ധിച്ചാണ്. ഖുർആൻ ശിഫ നൽകുന്നത് എന്തിനാണ് എന്ന് സൂറത്തുൽ സൂറത്ത് യൂനുസ് അൻപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅക്കും മൗഇലത്തും മിൻ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ വഹുദം വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മനുഷ്യരെ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഉപദേശം വന്നു കിട്ടിയിരിക്കുന്നു. അതുപോലെ വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, നെഞ്ചകങ്ങളിലുള്ള അഥവാ ഹൃദയങ്ങളിലുള്ളതിന് ശിഫയും വഴികാട്ടിയും കാരുണ്യവും മുഅ്മിനുകൾക്ക് വഴികാട്ടിയും കാരുണ്യവുമായിട്ട് എന്ന് അവിടെ പറയുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അഥവാ സത്യവിശ്വാസികളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും ഉള്ള ശിഫ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അത് ആ ആയത്തിനെ കൊണ്ട് തന്നെ വിശദീകരിച്ചത് കാണാൻ കഴിയും. അഥവാ മനുഷ്യൻ്റെ മനസ്സിലുള്ള നിഫാഖ്, അതുപോലെ ഭീരുത്വം, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ, ആത്മവിശ്വാസമില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെയാണ് ഖുർആൻ ശിഫയാക്കുന്നത്. പദാർത്ഥങ്ങൾ ശാരീരിക രോഗങ്ങളെ എങ്ങനെ ശിഫയാക്കുന്നുവോ എന്നതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ മനസ്സിൽ നിന്ന് എല്ലാവിധ ജാഹിലിയത്തുകളും അതുപോലെ എല്ലാവിധ അസ്വസ്ഥതകളും ഒക്കെ ഈമാൻ വർദ്ധിപ്പിച്ചുകൊണ്ട് തുടച്ചു നീക്കുന്നു. അതാണ് ശിഫ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ശാരീരികമായി ശിഫ ലഭിക്കുമോ ഖുർആൻ കൊണ്ട്? ഇത് ഒരു ചർച്ചാ വിഷയമാണ്. ചില മുഫസ്സിറുകൾ പറ്റുമെന്ന് പറഞ്ഞവരാണ്. പറ്റുമെന്ന് പറഞ്ഞതിന് അവർ തെളിവായി ഉദ്ധരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ ചിലർ യാത്രാമധ്യേ പാമ്പ് കടി സോറി തേള് കുത്തി വിഷം തട്ടി ഒരാൾക്ക് സൂറത്തുൽ ഫാത്തിഹ ഓതിക്കൊടുത്ത് മന്ത്രിക്കുകയും എന്നിട്ട് വിഷമിറങ്ങുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അതിൽ ലഭ്യമല്ല. കാരണം ഇപ്പോൾ പാമ്പ് കടിയേറ്റയാൾക്ക് ഫാത്തിഹ ഓതി ഊതിക്കൊടുത്താൽ മതി എന്ന അഭിപ്രായം ആർക്കുമില്ല. അതേ സമയത്ത് ഒന്നുകിൽ ഫാത്തിഹ ഓതിയുള്ള പ്രാർത്ഥന കൊണ്ട് അള്ളാഹു പ്രത്യേകമായി സഹായിച്ചത്, അല്ലെങ്കിൽ ഈ വിഷം ബാധിച്ചിരിക്കുന്നു എന്ന അസ്വസ്ഥത മനസ്സിലാണ് ഉണ്ടാക്കുക. ശാരീരികമായാണ് അനുഭവമെങ്കിലും പലപ്പോഴും പല മാനസിക മാനസികമായ പല യാഥാർത്ഥ്യങ്ങൾ കൊണ്ടും മനുഷ്യർക്ക് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉദാഹരണമായിട്ട് ഉറക്കം നഷ്ടപ്പെടുക, ഉറങ്ങാൻ കഴിയാതിരിക്കുക എന്നത് ഒരു ശാരീരിക പ്രയാസമാണല്ലോ. പക്ഷേ ആ പ്രയാസത്തിൻ്റെ കാരണം മനസ്സിലുള്ള അസ്വസ്ഥതയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഓതി ഊതിക്കൊടുക്കുക, ഷറ റുഖയ്യ ഷറയ്യ ഷറ അനുസരിച്ചുള്ള മന്ത്ര മന്ത്രം എന്ന നിലയിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഖുർആൻ പാത്രത്തിലെഴുതി കലക്കി കുടിക്കുക പോലെയുള്ള പണികൾ, അതൊന്നും അതിൽ ഖുർആനല്ലല്ലോ കലങ്ങുന്നത്, എഴുതിയ മഷിയാണ് കലങ്ങുന്നത്. ഖുർആൻ എഴുതിയത് നല്ല പദാർത്ഥങ്ങൾ കൊണ്ടാണെങ്കിൽ, ഖുർആൻ എഴുതിയത് ശാരീരിക രോഗം മാറുന്ന മരുന്ന് കൊണ്ടാണെങ്കിൽ അത് രോഗം മാറാൻ കാരണമാകും. നിരുപദ്രവവും ഗുണവും ദോഷവുമില്ലാത്ത എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടാണ്, പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമോ ദോഷമോ ചെയ്യാത്ത പദാർത്ഥങ്ങൾ കൊണ്ടാണ് എഴുതിയതെങ്കിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകുകയില്ല. പച്ചവെള്ളം കൊണ്ടാണ് എഴുതിയതെങ്കിൽ പച്ചവെള്ളത്തിൻ്റെ എഫക്റ്റ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതേ സമയത്ത് വിഷപദാർത്ഥം കൊണ്ട് എഴുതിയാൽ വിഷപദാർത്ഥം കൊണ്ട് എഴുതിയാൽ പിന്നെ ആ വിഷപദാർത്ഥത്തിൻ്റെ ഫലമാണ്, അല്ലാതെ ഖുർആനാണ് എഴുതിയത് എന്നതിൻ്റെ ഫലമല്ല കലക്കി കുടിക്കുമ്പോൾ കാണിക്കുക. അത് ഖുർആൻ തന്നെ എഴുതണമെന്നില്ല, എന്തെഴുതിയാലും കലങ്ങുന്നത് ആ എഴുതിയത് എന്താണോ അതായിരിക്കും, അതിൻ്റെ എഫക്റ്റ് ആയിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. മറ്റത് ഗൈറു മഅഖൂലാണ്. എഴുതി കലക്കി കുടിക്കുമ്പോൾ ഖുർആൻ അങ്ങനെ ഒരു പരിപാടി പണ്ടേ ഉള്ളതാണ്, പക്ഷേ യഥാർത്ഥത്തിൽ അതിന് ഒരു യാഥാർത്ഥ്യവുമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അലം. ഏതായാലും ഇവിടെ ഷിഫാഉൻ, അവിടെ സൂറത്ത് യൂനുസിലും ഷിഫാഉൽ ലിമാഫി സുദൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്. വ റഹ്മത്തുൻ, ഷിഫ മാത്രമല്ല കാരുണ്യമാണ്, അഥവാ അവർക്ക് രക്ഷയുടെ വഴി തുറന്നു കൊടുക്കുന്നതും മുന്നോട്ടുള്ള വഴി കാട്ടിക്കൊടുക്കുന്നതും പ്രതീക്ഷ നൽകുന്നതും, അങ്ങനെ ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങൾ പരിശുദ്ധ ഖുർആനിനെ ആത്മാർത്ഥമായി സ്വീകരിക്കുമ്പോൾ ഉണ്ടാകും. ആർക്ക്? ലിൽ മുഅ്മിനീൻ, മുഅ്മിനുകൾക്ക്.
മൂമിനുകളല്ലാത്തവർക്കോ, മൂമിനുകളല്ലാത്തവർക്ക് അഥവാ ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്, ഞങ്ങളുടെ നാഥൻ ഞങ്ങളോട് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളുന്നവർക്ക് എല്ലാവിധ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിൻ്റെ വഴികാട്ടിക്കൊടുക്കും പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അതേ സമയത്ത് മൂമിനല്ലെങ്കിൽ അതാണ് പിന്നെ പറയുന്നത് വലാ യസീദുൽ ലാലിമീന ഇല്ലാ ഖസാറ. ലാലിമുകൾക്ക്, അക്രമികൾക്ക് ഇത് പരാജയമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അഥവാ പരിശുദ്ധ ഖുർആനിനെ വേണ്ട വിധം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന നിലയ്ക്ക് അതിനെ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ഇരുന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യവും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അവർക്ക് നഷ്ടങ്ങളത് ഉണ്ടാക്കുകയും ചെയ്യും. ഈ സൂറത്തു തൗബയിൽ മുനാഫിക്കുകളെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു താല അത് പറയുന്നുണ്ട്. ഫഅമ്മല്ലദീന, ഈ മുനാഫിക്കുകൾ അവർ ചോദിക്കും, വൈദാമ ഉൻസിലത്തു സൂറത്തുൻ ഫമിൻഹും മൻ യഖൂലു അയ്യുക്കും സാദത്തുഹു ഹാദിഹി ഈമാന ഫഅമ്മല്ലദീന ആമനു ഫസാദത്തുഹും ഈമാനൻ വഹും യസ്തബ്ശിറൂൻ. ഒരു സൂറത്ത് ഇറങ്ങിയാൽ അവരിൽ ചോദിക്കുന്നവരുണ്ട്, അയ്യുക്കും സാദത്തുഹും ഈമാന, അയ്യുക്കും സാദത്തുഹു ഹാദിഹി ഈമാന, ഇത് ആർക്കാണ് ഇപ്പോൾ ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുത്തത്? മുനാഫിക്കുകൾ ചോദിക്കും. ഫഅമ്മല്ലദീന ആമനു ഫസാദത്തുഹും ഈമാന, അള്ളാഹുവിൻ്റെ മറുപടി, എന്നാൽ പിന്നെ വിശ്വസിച്ചവർക്ക് അത് ഈമാൻ വർദ്ധിപ്പിക്കും. വഹും യസ്തബ്ശിറൂൻ, അവർ അവർ സന്തോഷിക്കുന്നവരുമാണ്. അമ്മല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദത്തുഹും റിജിസൻ ഇലാ റിജിസിഹിം വമാത്തു വഹും കാഫിറൂൻ. എന്നാൽ മനസ്സിൽ രോഗമുള്ളവർ അഥവാ കാപട്യമുള്ളവർ, മുനാഫിക്കുകൾ, അവർക്ക് അവരുടെ മാലിന്യ രോഗത്തിനുമേൽ രോഗം അല്ലെങ്കിൽ മാലിന്യത്തിനുമേൽ മാലിന്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെ അവരുടെ കുഫർ വർദ്ധിച്ച് അവർ കാഫിറായി മരിക്കാനാണ് ഇടവഴി ഇടവരിക എന്ന് ചോദിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരിടത്ത് ഖുർആൻ ഇറങ്ങുമ്പോൾ മാതാ കാല ആനിഫ, എന്താണ് ഇപ്പോൾ പറഞ്ഞത് എന്നവരിങ്ങനെ ചോദിക്കും. അവരുടെ തലയിലേക്ക് കയറുകയില്ല, അല്ലെങ്കിൽ അവരെ ഖുർആൻ കൂടുതൽ അസ്വസ്ഥരാക്കുകയാണ് ചെയ്യുക. അതാണ് സാദത്തുഹും സോറി പിന്നെ ഫസാദത്തുഹും രിജിസൻ ഇലാ രിജിസിഹിം, അവരുടെ മാലിന്യത്തിന്മേൽ മാലിന്യം. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞില്ലേ, പിന്നെ വഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറളഹ, മനസ്സിൽ രോഗമുള്ളവൻ അഥവാ നിഫാഖുള്ളവന് അവൻ്റെ നിഫാഖ് കൂട്ടുകയാണ് ഖുർആൻ. കാരണം ദീനുൽ ഇസ്ലാം വളരുന്നല്ലോ, ഇത് വളരുകയാണല്ലോ, ഇതിൽ ആള് കൂടുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ച് അസ്വസ്ഥനാകുന്ന മുനാഫിഖിന് ആ രോഗം വർദ്ധിക്കാൻ മാത്രമേ സാഹചര്യം ഉണ്ടാകുകയുള്ളൂ എന്ന് തീർത്തു പറയുകയാണ് അവിടെയും അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത്. അതേ ആശയമാണ് ഇവിടെ വലാ യസീദുൽ ലാലിമീന ഇല്ലാ ഖസാറ.
ഖുർആൻ കൊണ്ട് ഖുർആൻ കൊണ്ട് അക്രമികൾക്ക് നഷ്ടമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യവുമാകാം. അതെന്താന്ന് വെച്ചാൽ ഖുർആനിനെ അള്ളാഹു തആല ഇറക്കുന്നത് തന്നെ ഇരുട്ട് ഇരുട്ട് നീക്കാനാണ്. ലി തുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും ചെയ്യേണ്ട പണി മനുഷ്യരെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മോചിപ്പിക്കുകയാണ്. അതുപോലെ ഖുർആനിൻ്റെ അവതരണം ഖുർആനിൻ്റെ അവതരണം അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് വിജയം വർദ്ധിപ്പിക്കുകയും സത്യനിഷേധത്തിന് സത്യനിഷേധത്തിന് പരാജയം വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുക. അതാണ് കഴിഞ്ഞ ആയത്തിലും സൂചിപ്പിച്ചത്, ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു. അങ്ങനെ ഹക്കിൻ്റെ പാഠപുസ്തകമായ ഹക്കിൻ്റെ ആധികാരിക സോഴ്സായ പരിശുദ്ധ ഖുർആൻ വരുന്നതിനനുസരിച്ച് ബാത്തില് നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, പരാജയപ്പെടുകയാണ് ചെയ്യുക എന്ന സൂചനയാണ് ഇവിടെ ഷിഫാഉൻ അതുപോലെ തന്നെ ഖസാറ എന്ന് രണ്ട് തരത്തിൽ പറഞ്ഞത്. അതുപോലെ മുഅ്മിനീങ്ങൾക്ക് റഹ്മത്തുമാണെന്ന് പറഞ്ഞത്. ഖുർആനിൻ്റെ പഠനം, ഖുർആനിൻ്റെ ഖുർആനിനെ മനസ്സിലാക്കൽ, അതുപോലെ ഖുർആനിൻ്റെ പ്രചരണം, ഖുർആനിലൂടെ ചിന്തിക്കൽ, ഖുർആൻ ഓതൽ, ദിക്ർ എന്ന നിലയ്ക്ക് ഖുർആൻ പതിവായി ചെല്ലൽ, അതുപോലെ ഉള്ള ഒക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ ഖുർആൻ ഓതൽ, ഇതൊക്കെ ഏത് കാലത്തും ഏത് സത്യവിശ്വാസിക്കും ഗുണം അല്ലെങ്കിൽ പ്രയോജനം ലഭിക്കുന്ന സംഗതിയാണ്. അതിന് വിരുദ്ധമായ നെഗറ്റീവ് ആയ ചിന്തകൾ അള്ളാഹുവിനെ ഓർക്കാതെ, അത് അള്ളാഹു താല തന്നെ പറഞ്ഞതുപോലെ വമൻ യഅ്ശു അൻ ദിക്രി റഹ്മാനി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, അള്ളാഹുവിനെ അവഗണിച്ചുകൊണ്ട് മറന്നുകൊണ്ട് ജീവിക്കുന്നവന് അവന് ഇടുങ്ങിയ ജീവിതമാണ് ഉണ്ടാക്കുക എന്നും അള്ളാഹു താല സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഖസാറ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൻ്റെ ശിഫയും റഹ്മത്തും ആസ്വദിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.